നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് സ്വാഗതം. വിപണിയിൽ സ്മോൾ ക്യാപ് ഓഹരികളിൽ മികച്ച നേട്ടം നൽകിയ കുറച്ച് ഓഹരികളെയാണ് ഇന്നത്തെ സെഷനിൽ പരിചയപ്പെടുന്നത്. ഉയർന്ന റിട്ടേൺ നൽകിയതിനോടൊപ്പം തന്നെ ബിസിനസ് ശക്തമായ വിൽപ്പന വളർച്ചയും ലാഭ മാർജിനും കൈവരിക്കാൻ ഈ കമ്പനികൾക്ക് സാധിച്ചിട്ടുണ്ട്. ലാഭ മാർജിൻ അഥവാ പ്രോഫിറ്റ് മാർജിൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു കമ്പനിക്ക് അതിന്റെ മൊത്തം വിൽപ്പനയിൽ ചെലവഴിച്ച് എത്ര ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നതാണ്. ഇത് പേഴ്സന്റേജ് ടേമിൽ എക്സ്പ്രസ് ചെയ്യുന്നതിനെയാണ് പ്രോഫിറ്റ് മാർജിൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കിയാൽ നൂറ് രൂപയുടെ സെയിൽസ് നടന്നു എന്നിരിക്കട്ടെ, ഇതിൽ എൺപത് രൂപ കോസ്റ്റ് ആയെങ്കിൽ മിച്ചം വരുന്ന ഇരുപത് രൂപയാണ് ആ കമ്പനിക്ക് കിട്ടുന്ന ലാഭം. അതായത് ഇവിടെ പ്രോഫിറ്റ് മാർജിൻ ഇരുപത് ശതമാനമാണ് എന്നർത്ഥം. ഇത്തരത്തിൽ ഉയർന്ന പ്രോഫിറ്റ് മാർജിൻ ഉള്ള നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ഒൻപത് മാസം കൊണ്ട് ഉയർന്ന ലാഭം നിക്ഷേപകർക്ക് നൽകിയ കുറച്ച് ഓഹരികൾ പരിചയപ്പെടാം. ആദ്യത്തെ ഓഹരി ക്വാളിറ്റി പവർ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സ് ആണ്. നടപ്പ് സാമ്പത്തിക വർഷം ഓഹരി നൂറ്റി അറുപത്തി മൂന്ന് ശതമാനത്തിന് റിട്ടേൺ ആണ് നൽകിയിട്ടുള്ളത്. ഓഹരി വില മുന്നൂറ്റി പതിനെട്ട് രൂപയിൽ നിന്നും എണ്ണൂറ്റി മുപ്പത്തി ആറ് രൂപയിലേക്ക് കുതിച്ചു. ശക്തമായ ലാഭ വളർച്ച കൈവരിച്ച കമ്പനിയാണിത്. മ്യൂച്വൽ ഫണ്ടുകൾ മൂന്ന് പോയിന്റ് എട്ട് നാല് ശതമാനത്തിന്റെ ഓഹരികൾ കൈവശം വെച്ചിട്ടുണ്ട്. നിലവിൽ എണ്ണൂറ്റി പത്ത് രൂപയിലാണ് ഓഹരി തുടരുന്നത്. ടൈമെക്സ് ഗ്രൂപ്പ് ഇന്ത്യയാണ് അടുത്തത്. ഓഹരി നടപ്പ് സാമ്പത്തിക വർഷം നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനത്തിന് മുന്നേറ്റമാണ് കൈവരിച്ചിരിക്കുന്നത്. ഓഹരി വില നൂറ്റി അൻപത്തിനാല് രൂപയിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയിലേക്ക് കുതിച്ചിരുന്നു. ഓഹരിയുടെ ലാഭ മാർജിൻ പന്ത്രണ്ട് ശതമാനമാണ്. നിലവിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയിലാണ് ഓഹരി വ്യാപാരം ചെയ്യുന്നത്. എം സി എക്സ് ആണ് അടുത്തത്. ഓഹരി ഒൻപത് മാസം കൊണ്ട് നൂറ്റിയേഴ് ശതമാനത്തിന്റെ കുതിപ്പാണ് നടത്തിയത്. ഓഹരി വില ആയിരത്തി അറുപത്തി രണ്ട് രൂപയിൽ നിന്നും രണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയിലേക്ക് കുതിച്ചു. സ്പ്ലിറ്റിന് ശേഷമുള്ള വിലയാണ് ഇവിടെ പരാമർശിച്ചത്. ലാഭ മാർജിൻ അൻപത്തി മൂന്ന് ശതമാനമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മ്യൂച്വൽ ഫണ്ടുകൾ മുപ്പത്തിയേഴ് ശതമാനത്തിന്റെ ഓഹരികൾ എം സി എക്സിന്റെ കൈവശം വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി ആറ് രൂപയിലാണ് ഇന്ന് വ്യാപാരം ചെയ്തത്. എച്ച് ബി എൽ എഞ്ചിനീയറിംഗ് ആണ് അടുത്തത്. ഓഹരി നൂറ്റി ആറ് ശതമാനത്തിന്റെ നേട്ടം നിക്ഷേപകർക്ക് നൽകിയിട്ടുണ്ട്. ഓഹരി വില നാനൂറ്റി എഴുപത്തി രണ്ട് രൂപയിൽ നിന്നും തൊള്ളായിരത്തി അറുപത്തി എട്ട് രൂപയിലേക്ക് കുതിച്ചു. കമ്പനിയുടെ ലാഭ മാർജിൻ മുപ്പത്തി ഒന്ന് ശതമാനമാണ്. വിപണിയിൽ തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപയിലാണ് ഓഹരി തുടരുന്നത്. എസ് ജെ എസ് എന്റർപ്രൈസ് ആണ് അടുത്തത്. നടപ്പ് സാമ്പത്തിക വർഷം നൂറ്റി മൂന്ന് ശതമാനത്തിന് നേട്ടമാണ് ഓഹരി കൈവരിച്ചത്. ഓഹരി വില തൊള്ളായിരത്തി ഒന്ന് രൂപയിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയിലേക്ക് കുതിച്ചു. കമ്പനിയുടെ ലാഭ മാർജിൻ പതിനേഴ് ശതമാനമായാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശം ഓഹരിയുടെ ഇരുപത്തിനാല് ശതമാനം ഓഹരികളാണുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയിലാണ് ഓഹരി നിലവിൽ തുടരുന്നത്. സി എസ് ബി ബാങ്ക് ആണ് അടുത്തത്. ഓഹരി ഈ വർഷം എൺപത്തി അഞ്ച് ശതമാനത്തിന്റെ കുതിപ്പ് പ്രകടമാക്കി. ഓഹരി വില മുന്നൂറ്റി രണ്ട് രൂപയിൽ നിന്നും അഞ്ഞൂറ്റി അറുപത് രൂപയിലേക്ക് കുതിച്ചു. കമ്പനിയുടെ ലാഭ മാർജിൻ പതിനാല് ശതമാനമാണ്. സെപ്റ്റംബർ പാദമായപ്പോഴേക്കും മ്യൂച്വൽ ഫണ്ടുകൾ പതിമൂന്ന് ശതമാനത്തിന്റെ ഓഹരി പങ്കാളിത്തം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ന് മൂന്ന് ശതമാനത്തോളം ഇടിവിൽ അഞ്ഞൂറ്റി പതിനാറ് രൂപയിലാണ് വ്യാപാരം ചെയ്തത്. ശ്രീറാം പിസ്റ്റൺസ് ആൻഡ് റിങ്സ് ആണ് അടുത്തത്. ഓഹരി ഒൻപത് മാസം കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് രൂപയിൽ നിന്നും മൂവായിരത്തി നാനൂറ്റി ഏഴ് രൂപയിലേക്ക് കുതിച്ചുകൊണ്ട് എഴുപത്തിയെട്ട് ശതമാനത്തിന്റെ നേട്ടം നിക്ഷേപകർക്ക് നൽകിയിട്ടുണ്ട്.
സെപ്റ്റംബർ പാദത്തിൽ പതിനാല് ശതമാനത്തിന്റെ ലാഭ മാർജിൻ രേഖപ്പെടുത്താൻ സാധിച്ച ഓഹരി കൂടിയാണിത്. മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശം ഓഹരിയുടെ നാല് പോയിന്റ് രണ്ട് ഏഴ് ശതമാനത്തിന്റെ ഓഹരികൾ കൈവശമുണ്ട്. മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയിലാണ് നിലവിൽ വ്യാപാരം ചെയ്യുന്നത്. ചോയ്സ് ഇന്റർനാഷണൽ ആണ് അടുത്തത്. ഈ വർഷം അറുപത്തിയെട്ട് ശതമാനത്തിന്റെ റിട്ടേൺ ആണ് ഓഹരി നൽകിയിട്ടുള്ളത്. ഓഹരി വില അഞ്ഞൂറ്റി രണ്ട് രൂപയിൽ നിന്നും എണ്ണൂറ്റി അറുപത് രൂപയിലേക്ക് കുതിച്ചു. സെപ്റ്റംബർ പാദത്തിൽ ഇരുപത് ശതമാനത്തിന്റെ ലാഭ മാർജിൻ കൈവരിക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയിലാണ് നിലവിൽ ഓഹരി വ്യാപാരം ചെയ്യുന്നത്. വിന്റേജ് കോഫി ആൻഡ് ബിവറേജസും ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. ഈ സാമ്പത്തിക വർഷം അറുപത്തി ആറ് ശതമാനം കുതിച്ച ഓഹരി തൊണ്ണൂറ്റി എട്ട് രൂപയിൽ നിന്നും നൂറ്റി എഴുപത്തിനാല് രൂപയിലേക്ക് എത്തി. ലാഭ മാർജിൻ പതിമൂന്ന് ശതമാനം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ പാദത്തിൽ മ്യൂച്വൽ ഫണ്ടുകൾ അഞ്ച് പോയിന്റ് ഒന്ന് എട്ട് ശതമാനത്തിന്റെ ഓഹരി പങ്കാളിത്തവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നൂറ്റി അറുപത്തി ഒൻപത് രൂപയിലാണ് ഓഹരി നിലവിൽ തുടരുന്നത്. ആനന്ദ റാത്തി വെൽത്ത് ഓഹരിയാണ് അടുത്തത്. ഈ വർഷം അറുപത്തിമൂന്ന് ശതമാനത്തിന് നേട്ടമാണ് ഓഹരി നൽകിയത്. ഓഹരി വില ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് രൂപയിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപയിലേക്ക് കുതിച്ചു. സെപ്റ്റംബർ പാദത്തിൽ മുപ്പത്തി മൂന്ന് ശതമാനത്തിന്റെ ലാഭ മാർജിൻ റിപ്പോർട്ട് ചെയ്യാൻ ഓഹരിക്ക് സാധിച്ചിരുന്നു. മ്യൂച്വൽ ഫണ്ടുകൾ എട്ട് ശതമാനത്തിന്റെ ഓഹരി പങ്കാളിത്തമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് മുകളിലാണ് വിപണിയിൽ തുടരുന്നത്. ഡാറ്റ പാറ്റേൺസ് ആണ് അടുത്തത്. ഓഹരി ഈ വർഷം ആദ്യ ഒൻപത് മാസം പിന്നിട്ടപ്പോൾ അറുപത്തിരണ്ട് ശതമാനം കുതിച്ചു. ഓഹരി വില ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയിൽ നിന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയിലേക്കാണ് എത്തിയത്. ലാഭ മാർജിൻ പതിനാറ് ശതമാനമായി തുടരുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ട് ഹോൾഡിംഗ്സ് ഏഴ് പോയിന്റ് നാല് രണ്ട് ശതമാനമാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയിലാണ് ഓഹരി തുടരുന്നത്. പ്രിവി സ്പെഷ്യാലിറ്റി കെമിക്കൽസ് ആണ് അടുത്തത്. ഓഹരി ഈ വർഷം അറുപത് ശതമാനമാണ് ഉയർന്നത്. ഓഹരി വില ആയിരത്തി എഴുന്നൂറ്റി ഏഴ് രൂപയിൽ നിന്നും മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലേക്ക് വർദ്ധിച്ചു. കമ്പനി പതിമൂന്ന് ശതമാനത്തിന് ലാഭ മാർജിൻ ഈ പാദം റിപ്പോർട്ട് ചെയ്തിരുന്നു. മ്യൂച്വൽ ഫണ്ടുകൾ ഓഹരിയുടെ മൂന്ന് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം ഹോൾഡിംഗ്സ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയിലാണ് ഓഹരി നിലവിൽ തുടരുന്നത്. കെയർ റേറ്റിംഗ്സ് ആണ് അടുത്തത്. ഓഹരി ഈ വർഷം ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് രൂപയിലേക്കാണ് വർദ്ധിച്ചത്. അൻപത്തിയെട്ട് ശതമാനത്തിന്റെ നേട്ടം നിക്ഷേപകർക്ക് നൽകിയിട്ടുണ്ട്. ഓഹരിയുടെ പതിനാറ് ശതമാനം ഓഹരികളും മ്യൂച്വൽ ഫണ്ട് കൈവശം വെച്ചിട്ടുണ്ട്. കമ്പനി കഴിഞ്ഞ പാദം നാൽപ്പത്തി രണ്ട് ശതമാനത്തിന്റെ ലാഭ മാർജിനാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിലവിൽ ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് രൂപയിലാണ് തുടരുന്നത്.